ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം ഇരുപത്തിയെട്ട് വായിക്കാം, വായിച്ച് ധ്യാനിക്കാം. ഇത് ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. എഴുതിയ സന്ദർഭം വ്യക്തമല്ല. ഇരുപത്തിയേഴിൻ്റെ തുടർച്ചയായി ചിലർ പറയുന്നുണ്ട്. സംഗ്രഹം ഒന്നും രണ്ടും അടിയന്തര സഹായത്തിനുള്ള പ്രാർത്ഥന, മൂന്ന് തൊട്ട് ആറ് വരെ ദുഷ്ടൻ്റെ ഓഹരി, പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം ആറ് തൊട്ട് എട്ട് വരെ, മുഴുസഭയ്ക്കായുള്ള പ്രാർത്ഥന ഒമ്പത് തൊട്ട് ഒമ്പത്. ബാക്കി ഒന്ന്. യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ പാറയായുള്ളവേ കേൾക്കാതിരിക്കരുതേ. നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ. ഇവിടെ സങ്കീർത്തനക്കാരൻ വിളിച്ചപേക്ഷിക്കുകയാണ്, കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കരുതേ, നീ മിണ്ടാതിരുന്നാൽ ഞാൻ കുഴിയിൽ ഇറങ്ങിപ്പോകും. അവൻ ആരിലാണ് ആശ്രയിച്ചിരിക്കുന്നത്? യഹോവയിലാണ്. അവൻ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ. മറുപടി താമസിക്കരുതേ നിലവിളിക്കുകയാണ്. മറുപടി ലഭിക്കണമെന്ന ആശയോടെ കാത്തിരിക്കുകയാണ്. ഓരോ ഭക്തനും ഇതായിരിക്കണം അനുഭവം. പ്രാർത്ഥന കേൾക്കും, ഉത്തരം നൽകുമെന്ന് ഉറപ്പ്. ഉത്തരം കിട്ടുന്നതുവരെ പ്രാർത്ഥിക്കുന്ന ഭക്തർ. രണ്ടാം വാക്യത്തിൽ കാണുന്നു, എൻ്റെ കൈകളെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം കേൾക്കണമേ എന്ന്. കൈകളെക്കുറിച്ച് പല ഭാഗങ്ങളിൽ നമ്മൾ നമ്മൾ വായിക്കുന്നുണ്ട്. വിശുദ്ധ കൈ, ദുഷ്ടൻ്റെ കൈ, ദൈവത്തിൻ്റെ കൈവേല. രണ്ടാം വാക്യത്തിൽ ഭക്തൻ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഓരോ യഹൂദനും പ്രാർത്ഥിക്കുമ്പോൾ കൈ ഉയർത്തി വിശുദ്ധ മന്ദിരത്തിലേക്ക് എന്ന പോലെ ഉയർത്തിയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന പ്രത്യാശയോടെ ഭക്തൻ പ്രാർത്ഥിക്കുന്നു. ഒന്ന് തിമോഥെയോസ് രണ്ടിൻ്റെ എട്ട്, ആകയാൽ പുരുഷന്മാരെല്ലായിടവും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണം. സങ്കീർത്തനത്തിൽ ഭക്തൻ ഉറപ്പോടെ പ്രാർത്ഥിക്കുകയാണ്. ശേഷം ദുഷ്ടന്മാരെ പോലെയല്ല, ഞാൻ തിരുസന്നിധിയിൽ നിഷ്കളങ്കതയോടെ എൻ്റെ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മൂന്നാം വാക്യം, ദുഷ്ടന്മാരോട് അകൃത്യം ചെയ്യുന്നവരോടും കൂടെ എന്നെ വലിച്ചു കൊണ്ടുപോകരുതേ. അവർ കൂട്ടുകാരോട് സമാധാനം സംസാരിക്കുന്നുവെങ്കിലും അവരുടെ ഹൃദയങ്ങളിൽ ദുഷ്ടതയുണ്ട്. സങ്കീർത്തനം ഇരുപത്തിയാറിൻ്റെ ഒമ്പതിലും ദാവീദ് പറയുകയാണ്, പാപികളോടുകൂടെ എൻ്റെ പ്രാണനെയും രക്തപാതകന്മാരോടുകൂടെ എൻ്റെ ജീവനെയും സംഹരിച്ച് കളയരുതേ. ദുഷ്ടന്മാരും പാപികളും ചുറ്റിലുമുണ്ട്. അവരുടെ വാക്ക് വിശ്വസിക്കുന്നത് വിശ്വസിക്കരുത്. അവ അവർ സമാധാനം സംസാരിക്കുക, എന്നാൽ ഹൃദയം കപടമുള്ളതാണ്. സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. സ്തുതി മുഖസ്തുതി പറയുന്നവരെ വിശ്വസിക്കരുത്. സദൃശവാക്യം പത്തൊമ്പതിൻ്റെ പതിനെട്ട്. വാക്യം നാല്, അവരുടെ ക്രിയയ്ക്ക് തക്കവണ്ണം പ്രവൃത്തിയും ദുഷ്ടതയ്ക്ക് തക്കവണ്ണം പ്രവൃത്തികളുടെ ദുഷ്ടതയ്ക്ക് തക്കവണ്ണം അവർക്ക് കൊടുക്കണം. അവരുടെ കൈകളുടെ പ്രവൃത്തി പോലെ അവരോട് ചെയ്യണം. അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കണമേ. പൗലോസ് അപ്പോസ്തലൻ രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ പതിനാലിൽ പറയുന്നത്, ചെമ്പുപണിക്കാരൻ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു. അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കർത്താവ് അവന് പകരം ചെയ്യട്ടെ. ദൈവം നീതിമാൻ, തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട്. പ്രതികാരം യഹോവയ്ക്കുള്ളത്, അത് അവൻ ചെയ്തുകൊള്ളും. റോമർ പന്ത്രണ്ടിൻ്റെ പതിനെട്ട് തൊട്ട് ഇരുപത്തൊന്ന് വരെ വായിച്ചാൽ ഈ കാര്യം നമുക്ക് കൂടുതൽ മനസ്സിലാകും. ലോകത്തിൽ ദുഷ്ടന്മാരുണ്ട്. അവരെ ഉന്മൂലനം ചെയ്യുന്നത് നമ്മുടെ വേലയല്ല. ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുക. നിങ്ങളാൽ ആവോളം സമാധാനമായിരിക്കുക. നിങ്ങളുടെ പ്രതികാരം നിങ്ങൾ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിൽ ഇടം കൊടുപ്പിൻ. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. വചനത്തിലേക്ക് നോക്കിയാൽ അത് നമുക്ക് നമുക്ക് ദർശിക്കാവുന്നതാണ്. മിസ്രയീമ്യർ ഇസ്രയേലിൻ്റെ ആൺകുട്ടികളെ വധിച്ചു. ദൈവം അവരുടെ കടിഞ്ഞൂലുകളെ സംഹരിച്ചു. ഇരുമ്പ് രഥം കൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കാമെന്ന് വ്യാമോഹിച്ച സിസേറ ഒരു കുറ്റി കൊണ്ട് കൊല്ലപ്പെട്ടു. ന്യായാധിപന്മാർ നാലിൻ്റെ ഇരുപത്തിരണ്ട്. അബിമേലേക്കും ഗിദെയോൻ്റെ എഴുപത് പുത്രന്മാരെ ഒരു പാറമേൽ വെച്ച് കൊന്നു. ഒരു സ്ത്രീ ഒരു കല്ലുകൊണ്ട് അവനെ കൊന്നു. ന്യായപ്ര ന്യായാധിപന്മാർ ഒൻപതിൻ്റെ അമ്പ അമ്പത്തിമൂന്ന്. ആഹാസ് നാബോത്തിന്റെ മുന്തിരിത്തോട്ടം വ്യാമോഹിച്ചു. ഫലമെന്തായി? യൊരോബെയാം, ഹാമാൻ ഇവരുടെ ചരിത്രം നോക്കുക. മൊർദെഖായിയെ കഴുകുമരത്തിൽ കയറ്റാൻ നോക്കിയ ഹാമാൻ അതേ കഴുകുമരത്തിൽ തൻ്റെ ജീവൻ പൊലിഞ്ഞു. അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കും. വാക്യം അഞ്ച്. യഹോവയുടെ പ്രവൃത്തികളെയും അവൻ്റെ കൈവേലയും അവൻ വിവേചിക്കായ്കകൊണ്ട് അവർ അവനെ പണിയാതെ ഇടിച്ചു കളയും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എത്ര ഈ പ്രപഞ്ചങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. എങ്കിലും എത്രയോ പേർ അത് കാണുന്നില്ല. ദൈവത്തിൻ്റെ കൈവേലയെ പ്രകൃതിയിൽ കൂടെ കാണാൻ സാധിക്കണം. ആകാശം ദൈവത്തിൻ്റെ കൈവേലയും വർണ്ണിക്കുന്നു. ആകാശവിതാനം അവൻ്റെ മഹത്വത്തെ പ്രസിദ്ധമാക്കുന്നു. പ്രകൃതിയിലെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കി അവനിൽ വിശ്വസിച്ച് ആനന്ദിച്ച് ജീവിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രാകൃത മനുഷ്യൻ അത് ഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം അവരുടെ പണികളെ ഇടിച്ചു കളയും. ഉൽപ്പത്തി ഉൽപ്പത്തിയിൽ ബാബേൽ ഗോപുരം പണിതു. അവർ നമുക്ക് ആകാശത്തോളം എത്തുന്ന പണി ചെയ്യാൻ പുറപ്പെട്ടു. ദൈവം അത് ഇടിച്ചു കളഞ്ഞു. ഇവരുടെ മധ്യയാണ് ദാവീദ് തൻ്റെ സങ്കടയാചന അർപ്പിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. ദൈവം പ്രാർത്ഥന ദൈവം ദാവീദ് പ്രാ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവ എൻ്റെ യാചനകളുടെ ശബ്ദം കേട്ടിരിക്കുന്നു. ഇതുവരെ പ്രാർത്ഥന പ്രാർത്ഥനയായിരുന്നു. ഇവിടെ സ്തോത്രം ആരംഭിച്ചു. എപ്പോഴും നന്ദിയുള്ള ഹൃദയം വേണം. യഹോവ എൻ്റെ ബലവും പരിചയും ആകുന്നു. എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു. എനിക്ക് സഹായം ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു. പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. ഹൃദയം നിറഞ്ഞു കവിയുന്നു, വായ് സംസാരിക്കുന്നു. പാട്ടോടെ അവനെ സ്തുതിക്കുന്ന അനുഭവം നമുക്കുണ്ടായിരിക്കണം. നന്ദി നിറഞ്ഞ ഹൃദയം ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. വാക്യം എട്ട്. യഹോവ തൻ്റെ ജനത്തിന് ബലമാകുന്നു ബലമാകുന്നു. തൻ്റെ അഭിഷക്തന് അവൻ രക്ഷാദുർഗം തന്നെ. നമ്മുടെ ബലവും അവൻ തന്നെ. നമ്മുടെ രക്ഷാദുർഗവും കർത്താവ് തന്നെ. നമുക്കവനെ ആരാധിക്കാം. വാക്യം ഒൻപത്. നിന്റെ ജീവനെ രക്ഷിച്ച് അനുഗ്രഹിക്കണമേ, നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ. നാം നമുക്ക് വേണ്ടി മാത്രമല്ല മുഴുസഭയ്ക്കായിട്ടും പ്രാർത്ഥിക്കണം. വിശ്വാസികളായ നാം ഇന്ന് ക്രിസ്തുവിൻ്റെ ജനവും അവകാശികളുമാണ്. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തൊമ്പത്, നാലിൻ്റെ ഏഴ്. നാം ദാസന്മാരല്ല, പുത്രന്മാരത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശികളും ആകുന്നു. നാം ഉന്നത പദവിയുള്ളവരാണ്. നാം അവൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയാണ്. നമുക്ക് ലഭിച്ച പദവി വലിയ പദവിയാണ്. പിതാവായ ദൈവത്തെ പുത്രനിലൂടെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.